ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് ഞാനിവിടെ വീട്ടിൽ ചെയ്യാൻ പോകുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റാണ്, അതായത് പ്രോൺ റോസ്റ്റ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് ഈ ചെമ്മീൻ റോസ്റ്റ്. ഇത് ഞാൻ വീട്ടിൽ ചെയ്യുന്നത് എന്റേതായ ചില സാധാരണ ചെയ്യുന്ന രീതികൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തും ചെയ്യാം. പക്ഷെ ഞാനിത് ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ വരൂ, വീഡിയോ കാണാം. അതേപോലെ അതിന് മുൻപായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. അപ്പോൾ ഈ ചെമ്മീൻ റോസ്റ്റിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണാം. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ ഒരു 1/2 കിലോ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഞാൻ ഇതിലേക്കായിട്ട് ഒരു വലിയൊരു സൈസ് സവാള, അതായത് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ കുറച്ച് ജീരകപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ പ്രത്യേകമായിട്ട് ചേർക്കുന്നത് കുറച്ച് ഉലുവപ്പൊടി, ഉലുവ ഇല, ഉലുവപ്പൊടിയല്ല ഉലുവ ഇല. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ്. ഇതല്ലാതെ നമ്മുടെ സാധാരണ ചേർക്കുന്ന മുളക് പൊടി, മഞ്ഞപ്പൊടി അതുമൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. തയ്യാറാക്കി തുടങ്ങാം. കടായി വെച്ച് അടുപ്പ് കത്തിച്ച് ഒന്ന് കടായി ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് ഇത് ഈ പാനൊന്ന് നന്നായി ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പാനിലേക്ക് കുറച്ച്, ഞാനിത് വെളിച്ചെണ്ണയല്ല കേട്ടോ, സാധാരണ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് രണ്ടര വലിയ സ്പൂണിന് ഒരു 2.5 സ്പൂണോളം എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് അത്യാവശ്യം എണ്ണ വേണം, എന്നാലും കൂടുതൽ ആവശ്യമില്ല, ഇത്രയും മതി. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ആദ്യം കുറച്ചൊന്ന് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ലൈറ്റായിട്ട് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ ചെമ്മീൻ നേരാക്കി വെച്ച ചെമ്മീനാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ചെമ്മീനിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ഈ ചെമ്മീനിൽ നിന്ന് തന്നെ നല്ലപോലെ വെള്ളം വന്നു തുടങ്ങും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെ ഇങ്ങനെ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു 10 മിനിറ്റോളം അതിനു വേണ്ടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഇതിപ്പോ നമുക്ക് കണ്ടോ, ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഇത് തുറന്നത്. കാരണം നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിരുന്നില്ല. പക്ഷെ ഈ പ്രോണിൽ നിന്ന് വന്ന വെള്ളം കണ്ടോ, ഈ ചെമ്മീനിൽ തന്നെ നമുക്കിങ്ങനെ വെന്ത് വരുമ്പോ അതിനകത്തുള്ള വെള്ളമൊക്കെ നല്ലപോലെ പുറത്തേക്ക് വരും. അങ്ങനെ ഇതിനാവശ്യമായ വെള്ളമൊക്കെ നമുക്ക് കിട്ടും.
അതുകൊണ്ട് വെള്ളം പ്രത്യേകിച്ച് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ കണ്ട ചെമ്മീനൊക്കെ നല്ലപോലെ ഒന്ന് ചുങ്ങി വന്നു കഴിഞ്ഞു. അതായത് വെന്തു എന്നാണ്. ഇങ്ങനെ ഇങ്ങനെ മാറുമ്പോൾ വെന്ത് തുടങ്ങി, നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ തീ ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഈ ബാക്കിയുള്ള ഈ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഇത് എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് രണ്ടും, അതായത് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടോ, വേവുന്നതും ഫ്രൈ ആവുന്നതും എല്ലാം ഒന്നിച്ച് ചെയ്തോളും. അതുകൊണ്ട് ഇങ്ങനെ അടച്ചു വെച്ച് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഇപ്പം നമ്മളത് തുറന്ന് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ സമയത്ത് ഉപ്പ് വേണമെന്ന് മാത്രം നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. കാരണം ഈ മസാലകൾക്ക് വേണ്ട ഉപ്പ് മാത്രം മതി. ഓൾറെഡി ചെമ്മീനിൽ നമ്മൾ ഉപ്പെല്ലാം ചേർത്താണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചെമ്മീനിൽ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇപ്പം നമ്മളിത് ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഈ മസാലയ്ക്ക് മാത്രം ആവശ്യമുള്ളത്. ഇപ്പൊ ഇതാ കണ്ടോ, പ്രോൺ നല്ലപോലെ ഫ്രൈ ആയി തുടങ്ങി. നമ്മൾ ചേർത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിന്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി അതൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ജോയിന്റ് ആയി കഴിഞ്ഞു. ഉള്ളിയും അത്യാവശ്യം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഈ എടുത്തു വെച്ചിട്ടുള്ള ഈ ഉലുവേല ഇത് ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാ ഈ ഉലുവേല ചേർക്കുന്നതെന്ന് വെച്ചാൽ ഈ പ്രോൺ നല്ല ചൂടുള്ള സാധനമാണ്. അപ്പോൾ ഉലുവേലയാകുമ്പോൾ കുറച്ച് തണുപ്പാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കോമ്പൻസേറ്റ് ആയിക്കോളും. അതല്ലാതെ ഉലുവേല വളരെ നല്ലതുമാണ്, എല്ലാവർക്കും ഉപയോഗിക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്ക് ഒരു 2 മിനിറ്റ് കൂടി ഇതേപോലെ തന്നെ സിമ്മിലിട്ട് ഒന്ന് അടച്ചു വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നല്ലപോലെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി ഈ ചെമ്മീൻ റോസ്റ്റ് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ചെറിയ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ചെമ്മീൻ റോസ്റ്റ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ നന്നായിട്ടുണ്ട്. നല്ല ഇത് ക്രിസ്പി അല്ല, എന്നാൽ നല്ലപോലെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ മസാലയൊക്കെ അതിൽ വളരെ കൃത്യമായിട്ട് ചേർന്ന് നല്ല യോജിച്ച് നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെമ്മീൻ ഫ്രൈ ചെയ്ത് നോക്കൂ, നല്ലപോലെ ഇഷ്ടപ്പെടും എല്ലാവർക്കും. അതേപോലെ ഒരു നല്ല സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ട് പോലും കഴിക്കാം നമുക്ക് ഈ ചെമ്മീൻ ഫ്രൈ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.